ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അയാൻകുട്ടാപ്പി നിവാൻകുട്ടാപ്പി റെഡി ആയിരിക്കുകയാണ് കടങ്കഥ ക്വസ്റ്റ്യന് വേണ്ടിയിട്ട്. അപ്പോൾ നേരെ നമുക്ക് കടങ്കഥയിലേക്ക് പോകാം. അപ്പോൾ കടങ്കഥ ഇതാണ്. വന്നപ്പോൾ ചൂട്, എന്നേനും മറന്നുപോയി, അല്ല സോറി, ക്വസ്റ്റ്യൻ മാറിപ്പോയേ. താനേ വന്നു താനേ പോയി, വന്നപ്പോൾ ചൂട് പോയപ്പോൾ ഇരുട്ട്. എന്താണ്?
വെയില്. വെയില്.
വെയില്. ഏതാണ്ട് നീ ആ ആൻസറിന്റെ അടുത്ത് എത്തിന്, ക്ലൂ ഇല്ലാണ്ട് തന്നെ. ഇനിയിപ്പോൾ ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ നീ പെട്ടെന്ന് തന്നെ ഉത്തരം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ആ, വെയിൽ.
വെയില്. വെയിൽ എങ്ങനെ ഉണ്ടാവുക?
മഞ്ഞ കളറ്.
എന്തെന്ന് വരുമ്പോ വെയില് വരുവാ? രാവിലെ.
രാവിലെ.
അല്ലേ നീ അതിലെടുക്കുന്ന പറഞ്ഞേ?
സൂര്യൻ.
ആ, നീ പറഞ്ഞില്ലേ സൂര്യന്, അയാനും പറഞ്ഞിന്. അപ്പൊ ഉത്തരം എന്താ? താനേ വന്നു താനേ പോയി, വന്നപ്പോൾ ചൂട് പോയപ്പോൾ ഇരുട്ട്. എന്താണ്? സൂര്യൻ. അടിപൊളി ക്വസ്റ്റ്യൻ അല്ലേ? അടിപൊളി കടങ്കഥയല്ലേ? ഞാൻ അടുത്ത കടങ്കഥയിലേക്ക് പോകാം, വേഗം വാ. രണ്ടാമത്തെ കടങ്കഥയിലേക്ക് നേരെ പോവാണ്. നിവാ കുട്ടാപ്പി റെഡി ആയിരിക്കും, റെഡി ആയിരിക്കും. കിട്ടുന്ന കടങ്കഥ പറയട്ടെ, ചിരി നിർത്തിയ കടങ്കഥ പറയാം. കടങ്കഥ ഇതാണേ. കിട്ടുന്നതൊക്കെ തിന്നും, തിന്നുന്നതൊക്കെ ദഹിക്കും. എന്താണ്? ക്ലൂ വേണാ? കിട്ടുന്നതെല്ലാം തിന്നും. അറിയില്ലേ?
പേക്ക.
അയ്യോ അല്ല, നമ്മളിപ്പോ അടുപ്പിൽ കത്തിക്കുമ്പോ ഉള്ളൊരു സംഭവമാണ്. കിട്ടുന്നതൊക്കെ തിന്നുന്നത് ആരാ അടുപ്പില്? തിന്നതെല്ലാം ദഹിക്കും.
കനല്.
കനല്. കനലുമായി ബന്ധപ്പെട്ട് തന്നെ.
തീ.
Yes, right answer. കിട്ടുന്നതെല്ലാം തിന്നൂലേ? വിറകെല്ലാം അടുപ്പിൽ വെച്ച് വേഗം വേഗം കത്തിത്തീരൂലേ? തിന്നതെല്ലാം ദഹിച്ച് തീരൂലേ? അതാണ് ഉത്തരം കേട്ടാ. അപ്പൊ അടുത്ത കടങ്കഥയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാണേ. മൂന്നാമത്തെ കടങ്കഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ കേട്ടോളേ, ശ്രദ്ധിച്ചേട്ടെ. തിന്നുകയില്ല കുടിക്കുകയില്ല, തല്ലാതെ ഒട്ടും മിണ്ടൂല. എന്നാണ് ഉദ്ദേശിക്കുന്നറിയാ?
ചണ്ട.
തിന്നുകയില്ല മിണ്ടുകയില്ല, അത് തല്ലിയാലേ എന്തെങ്കിലും മിണ്ടു. എന്താണ് ഞാൻ പറഞ്ഞത്? എടാ നോക്കടാ, ലോജിക്കായി ചിന്തിച്ചവൻ കറക്റ്റ് ആൻസർ ആണ്.
അത് അതാണറിയാ.
അത് വേറൊരു രീതിയിൽ ഞാൻ അവനോട് ചോദിച്ചു, എന്നാണ് എത്ര തല്ലിയാലും എത്ര അടിച്ചാലും പിന്നെ കരയാത്തത് അല്ലേ?
ചണ്ട തല്ലിയാലികൾ ചടക്കരിയും.
അത് മുന്നേ ചോദിച്ചത് കൊണ്ടാന്ന് തോന്നുന്നു അവന് കിട്ടിയത്. അപ്പൊ ഇന്നത്തെ മൂന്ന് കടങ്കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത അടിപൊളി കടങ്കഥയായിട്ട് വരും. Bye bye.
വിജയതേ.